ഞാനിപ്പോൾ ലാൻഡ് ചെയ്തേക്കുന്നത് വിയറ്റ്നാമിലാണ്, വിയറ്റ്നാമിലെ സൈഗോൺ. ഇതാണ് എൻ്റെ ഹോട്ടൽ റൂം. 2 ദിവസം ഞാൻ ഇവിടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പണ്ട് നമ്മളെ ഹിസ്റ്ററി ക്ലാസ്സിലൊക്കെ പഠിക്കുന്നില്ലേ അമേരിക്കേനെ തോൽപ്പിച്ച ഒരു വിയറ്റ്നാം വാറിനെ പറ്റിയിട്ട്, അതൊക്കെയാണ് എനിക്കിവിടെ വന്നപ്പോൾ ഓർമ്മ വന്നത്. എന്തായാലും ഫീമെയിൽ ട്രാവലേഴ്സിന് സേഫായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റിയൊരു ഡെസ്റ്റിനേഷനാണ് വിയറ്റ്നാം. ഞാനിപ്പോൾ എൻ്റെ നെയിൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നെയിൽസ് നമ്മൾ നാട്ടിൽ ചെയ്യുന്നത് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഭയങ്കര റേറ്റ് കുറവാണ് സൈഗോണിൽ. ഞാൻ എപ്പോൾ സൈഗോണിൽ വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ വിയറ്റ്നാമിൽ വന്നു കഴിഞ്ഞാലും ഫസ്റ്റ് പോകുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ എക്സ്റ്റൻഷൻ വെച്ചിട്ട് നെയിലിൽ പെയിൻറ്റ് ചെയ്യുന്ന ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, അത് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു വിയറ്റ്നാമി ഗേൾ എൻ്റെ നെയിൽസിൽ എക്സ്റ്റൻഷനൊക്കെ വെച്ച് ഭയങ്കര ശ്രദ്ധയോടുകൂടി അടിപൊളിയായിട്ട് ചെയ്യാണ്. എനിക്ക് ഓരോ പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ഹിസ്റ്റോറിക്കൽ പ്ലേസ്, പാലസ്, മ്യൂസിയം അല്ലെങ്കിൽ നോർമലി ടൂറിസ്റ്റ് പോകാറുള്ള സ്ഥലങ്ങൾ, കഴിക്കാറുള്ള ഭക്ഷണങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്നത് കേട്ടോ. ഓരോ സ്ഥലങ്ങളിലും അവിടെ ജനിച്ച് വളർന്ന ആൾക്കാരുടെ ഒരു ലൈഫ് സ്റ്റൈൽ, അവരുടെ ഫുഡ് ഹാബിറ്റ്സ്, അവർ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് നോക്കി കാണുന്നതെന്നൊക്കെ അറിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ നെയിൽ ചെയ്യുന്നത് കുറച്ച് ലോങ് പ്രോസസ്സ് ആയതുകൊണ്ട് ഈ കുട്ടിയും ഞാനും കുറേ സമയം സംസാരിക്കുമായിരുന്നു. അവൾക്ക് വലിയതായിട്ട് ഇംഗ്ലീഷ് അറിയില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും രണ്ടുപേർക്കും സമയമുള്ളതുകൊണ്ട് ഞങ്ങൾ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അവളുടെ വീട്ടിലെ കാര്യം, ഞാൻ നാട്ടിലെ കേരളത്തിലെ കാര്യവും എൻ്റെ ഫ്ലൈയിങ്ങിൻ്റെ കാര്യമൊക്കെ അവളുടെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു. ആ കുട്ടിയാണെങ്കിൽ ഭയങ്കര ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും പതുക്കെ പതുക്കെ സൂക്ഷ്മതയോടുകൂടെ ചെയ്യാണ്. ഇനി കുറച്ച് നേരം നമുക്ക് നമ്മളുടെ പഴയ ഹിസ്റ്ററി ക്ലാസ്സിലേക്ക് തിരിച്ചു പോവാം. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു അമേരിക്കൻ വിയറ്റ്നാം വാറിനെ പറ്റിയിട്ട്? അന്ന് അമേരിക്കനെ തോൽപ്പിച്ചൊരു കമ്മ്യൂണിസ്റ്റ് നേതാവുണ്ടായിരുന്നു ഇവിടെ. അദ്ദേഹത്തിൻ്റെ പേരാണ് Ho Chi minh. ഇവിടുത്തെ ആൾക്കാർ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ടിരുന്നത് അങ്കിൾ ഹോ എന്നാണ്. വർഷങ്ങൾക്ക് ശേഷം ഹോഞ്ചിമിനോടുള്ള ആദരവ് കാണിക്കാനായിട്ട് സൈഗോൺ സിറ്റി ഇപ്പം അറിയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പേരിലാണ് കേട്ടോ. നമ്മൾ ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഹോഞ്ചിമിൻ സിറ്റി എന്നാണ് കാണിക്കുക, സൈഗോൺ എന്നല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടുത്തെ മ്യൂസിയത്തിൽ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ അതൊക്കെ കാണാൻ വിയറ്റ്നാം വിസിറ്റ് ചെയ്യുന്ന സമയത്ത് പോകുന്നതാണ്. പിന്നെ കുറേ നേരം ഹിസ്റ്ററി പറഞ്ഞു ബോറടിപ്പിച്ചോ? എന്തായാലും എൻ്റെ നെയിൽ പെയിൻറ്റിൻ്റെ പരിപാടി ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. ഒരാളെൻ്റെ കാലിൽ നെയിൽ പെയിൻറ്റ് ചെയ്യുന്നു, ഒരാളെൻ്റെ കയ്യിൽ ചെയ്യുന്നു. കാലിൽ ഞാൻ എക്സ്റ്റൻഷൻ വെക്കുന്നില്ല, നെയിൽസ് കൈക്ക് മാത്രമേ എക്സ്റ്റൻഷൻ വെക്കുന്നുള്ളൂ. ഓൾമോസ്റ്റ് പരിപാടി കഴിഞ്ഞു കേട്ടോ.
ഇതാണ് ഫൈനൽ റിസൾട്ട്. നന്നായിട്ടില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ കളറ്. പിന്നെ വിയറ്റ്നാമിൽ വരുമ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട വേറൊരു സംഭവമാണ് വിയറ്റ്നാമി കോഫി. ഇവിടെ കോഫീസ് ഭയങ്കര ഫേമസ് ആണ്. എഗ് കോഫിയൊക്കെ ഉണ്ട് ഇവിടെ. ഞാനതൊന്നും ട്രൈ ചെയ്യുന്നില്ല. ഞാനൊരു ട്രഡീഷണൽ വിയറ്റ്നാമി കോഫിയാണ് ട്രൈ ചെയ്യുന്നത്. അതുണ്ടാക്കുന്നത് മിൽക്ക് മെയ്ഡ്, നമ്മളെ condense milk and coffee വെച്ചിട്ടാണ്. അതിനവർക്ക് ഒരു പ്രത്യേക അളവൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് അവരുണ്ടാക്കുന്നത്. ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. ഞാനൊരു ചോക്ലേറ്റ് കുക്കിയും കൂടെ അതിൻ്റെ കൂടെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ കാണുന്നത് നമ്മുടെ ഹോട്ടലിലും സ്പാ ആൻഡ് നെയിൽസ് ചെയ്യുന്ന ഒരു ചെറിയൊരു സെക്ഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ എന്തായാലും പുറത്തുള്ളതിനേക്കാളും കൂടുതൽ എക്സ്പെൻസീവ് ആയിരിക്കും. വിയറ്റ്നാമിൽ മസാജസ് ഭയങ്കര ഫേമസ് ആട്ടോ. കാരണം ഇവിടെ വരുന്ന ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അവർ നന്നായിട്ട് ചെയ്യും. നമ്മൾ തായ്ലൻഡിലൊക്കെ പോലെ ഹോട്ട് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള മസാജസൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും മസാജ് ചെയ്യാത്ത ആളായതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തില്ല. പിന്നെ തിരിച്ച് റൂമിലെത്തിയതിന് ശേഷം ഞാനൊരു ഫേസ് പാക്ക്, കുറച്ച് സ്കിൻ കെയർ, ഫേസ് പാക്ക് അല്ല, കുറച്ച് സ്കിൻ കെയർ ചെയ്യുകയാണ്. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് മിൽക്കാണ്. കുറച്ച് മിൽക്ക് ഒരു കപ്പിലെടുത്തിട്ട് അപ്ലൈ ചെയ്യാണ്. മിൽക്ക് നല്ലൊരു ക്ലെൻസറാണ്. അപ്പോൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ അത് വെച്ച് വാഷ് ചെയ്യാണ്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാനിത് വാഷ് ചെയ്യാൻ കാരണം ഞാനൊരു ബോട്ടിൽ മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു 2 ദിവസത്തേക്ക്. പക്ഷേ അതെനിക്ക് തിരിച്ച് ദോഹയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇത് ഫ്ലൈറ്റിൽ അലൗഡ് അല്ല. ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പാൽ അവിടെ എത്തുമ്പോഴേക്ക് എന്തായാലും കേടാവും. പിന്നെ ഹാൻഡ് ബാഗിൽ അത്രയും കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കാൻ പറ്റില്ലല്ലോ, 100 ml മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് മിൽക്ക് വെച്ച് വാഷൊക്കെ ചെയ്തതിന് ശേഷം ഞാനൊരു കോഫിയാണ് മുഖത്ത് ആഡ് ചെയ്യുന്നത്. കോഫി കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ട്, ഞാൻ ആഡ് ചെയ്തേക്കുന്ന ഓയിൽ ഒരു ബയോ ഓയിലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ എള്ളെണ്ണ ആഡ് ചെയ്യാം, അത് ഫേസിന് നല്ലതാണ്. അത് രണ്ടും മിക്സ് ചെയ്ത് കുറച്ച് നേരം മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഫേസ് മാസ്ക് ഒക്കെ ഇട്ട് നല്ലൊരു കുളിയൊക്കെ കുളിച്ചപ്പോഴേക്കും എൻ്റെ ഉറക്കം പോയി. അപ്പോൾ കുറച്ച് നേരം ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഏരിയയിൽ പോയിരുന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ടല്ലേ ലൈറ്റ്സ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ചെയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലൊരെണ്ണത്തിൽ പോയിരിക്കാം. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കണ്ടോ, ഇതൊരു പബ്ബാണ്. പബ്ബല്ല, ഒരു ബാറാണ്. കുറച്ച് പേര് അവിടെ ഇരുന്നിട്ട് പാർട്ടിയാണ്. ലൈഫിൻ്റെ രണ്ടറ്റം പോലെ ഉണ്ടല്ലേ. ഒരു സൈഡിൽ കുറേ പേരിരുന്ന് ഡ്രിങ്ക്സൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യുന്നു, ഇപ്പുറത്തെ സൈഡിൽ ഒരാൾ ഒറ്റയ്ക്കിരിക്കുന്നു. എനിക്കെന്തായാലും ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമാണ്. ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമാണെന്നല്ല, എൻ്റെ ലൈഫിൽ ഒരുപാട് സാഹചര്യങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കിരിക്കേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നത്. ഞാൻ അന്ന് കണ്ടുമുട്ടിയ ആൾക്കാരെ പറ്റിയും അവരുടെ ജീവിത സാഹചര്യങ്ങളും അവരുമായി സാദൃശ്യമുള്ള എനിക്ക് വളരെ അടുത്തറിയാവുന്ന എൻ്റെ ചില ആൾക്കാരെ പറ്റിയൊക്കെ ഞാൻ അവിടെ ഇരിക്കുമ്പോഴാണ് ആലോചിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നെപ്പറ്റിയും കുറേ നേരം ആലോചിക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്ന മാറ്റങ്ങളും വളരെ കഷ്ടപ്പാടിൽ വളരെ ബുദ്ധിമുട്ടി അയ്യോ ഇനി എന്ത് ചെയ്യുന്നുള്ള സാഹചര്യത്തിൽ ഭയങ്കര അൺഎക്സ്പെക്റ്റഡായിട്ട് എനിക്ക് ലൈഫിൽ വന്നേക്കുന്ന ചേഞ്ചസും മാറ്റങ്ങളും എന്നെ ഞാനാക്കിയ കുറേ കാര്യങ്ങളും ആൾക്കാരും ഒക്കെ ഞാനിങ്ങനെ ആലോചിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചില ആൾക്കാർക്കൊക്കെ മെസ്സേജസ് ഞാൻ അയക്കുന്നത്, ഹലോ how are you, എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ആകാശം നോക്കിയിരുന്ന് ഞാൻ കുറേ നേരം ഓവർ തിങ്ക് ചെയ്യുമ്പോഴേക്കും എനിക്ക് ചെറുതായിട്ട് ഉറക്കമൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.